കള്ളന്മാരുടെ ന്യായീകരണം കേട്ടാൽ എന്റെ അമ്മോ, ഏ നിങ്ങളുടെ തല കറങ്ങും. ചിലര് സ്വന്തം ടി വി അടിച്ചു പൊളിക്കും, ചിലര് നേരെ പോയിട്ട് ഇവന്മാരുടെ തല അടിച്ചു പൊളിക്കാൻ സാധ്യതയുണ്ട്. കേട്ടോ, ഞാൻ കുറെ ഉണ്ട് കേട്ടോ, ഞാൻ കുറച്ചേ കാണിക്കുള്ളൂ നിങ്ങൾക്ക്.
मतदान में जब कोई वोटर वोट करने जाता है और वो बटन दबाता है तो एक ही बार दबा सकता है।
ഓക്കെ, കണ്ടില്ലേ ഞാൻ പറഞ്ഞ നിയമമാണ് അയാൾ പറയുന്നത്. ഇവിടെ നിയമ നിയമ ലംഘത്തിന് ലംഘനത്തിനെ കുറിച്ചാണ് എല്ലാവരും ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി മാത്രമല്ല, എല്ലാവരും ചോദിക്കുന്നത് അതാണ്. ഇയാൾ പറയുന്നത് എന്താ അറിയോ? പിന്നെ ഒരു വോട്ടർ പോയിട്ട് വോട്ട് ചെയ്താൽ വോട്ടിംഗ് മെഷീനിൽ ഒരു പ്രാവശ്യമേ അമർത്താൻ പറ്റുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം അമർത്താൻ പറ്റൂല. പിന്നെ വേറൊരു സ്ഥലത്ത് പോയിട്ട് വോട്ട് ചെയ്യാനും പറ്റൂല. ആ അത് നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമാണ് എല്ലാവർക്കും അറിയാലോ. പക്ഷെ ആ നിയമവിരുദ്ധം നടക്കുന്നുണ്ടല്ലോ, അതിനെ കുറിച്ച് പറയുന്നില്ല. മൂപ്പര് വലിയ ഏഹ് ഇന്ത്യത്തെ നൂറ്റി നാൽപ്പത് നാൽപ്പത്തിരണ്ട് കോടി ജന പോട്ടന്മാരെന്നാ മൂപ്പരെ വിചാരം. മൂപ്പർക്ക് മാത്രമേ വിവരമുള്ളൂ. ശാഖയില് കുറുവടി വീശി നടന്നിരുന്ന കുറെ ചെറ്റകളാണ് ഇതൊക്കെ. അന്തം കൊന്തില്ല, വിവരമൊന്നുമില്ല. കോട്ടുണ്ടായിട്ട് കൊടുത്തു വന്ന് ഇരുത്തിയിരിക്കുകയാണ്. അല്ലാതെ അകത്ത് തലകത്തൊന്നുമില്ല. ആകളുള്ളത് വർഗീയതയും വെറുപ്പും വിദ്വേഷവും മാത്രമേ ഉള്ളൂ. എന്താ മറുപടി? ഇതൊന്നും ആർക്കും അറിയില്ലേ? ഒരു വോട്ടിംഗ് മെഷീനിൽ പോയാലും ഒരാൾക്കേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ പറ്റുള്ളൂ എന്നുള്ള ചോദ്യം അതല്ലല്ലോ. ഒരാള് ഒരാൾക്ക് എങ്ങനെയാണ് ഇരുപത്തഞ്ച് വോട്ട് എന്നാ ചോദിക്കുന്നത്? അതിന് മറുപടി ഇല്ല. പോളിംഗ് കഴിഞ്ഞതിന് ശേഷം, പോളിംഗ് സ്റ്റേഷൻ പൂട്ടിപ്പോയതിനു ശേഷം എങ്ങനെയാണ് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ വോട്ട് വന്ന് ചെയ്തത്? അതാണ് ചോദിക്കുന്നത്. അതിന് മറുപടി ഇല്ല. ഇനി ഇയാൾ പറഞ്ഞെടുക്കുക, ഒരാൾക്ക് ഒരു വോട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാൾ പറഞ്ഞല്ലോ. ഏഹ് ഈ ഈ ഈ ഭൂലോക നുണേന്റെ നുണത നിങ്ങൾക്ക് സൈഡിലെ കാണാൻ പൊളിച്ചടക്കുന്നത്. ഇതാ കണ്ടോക്കി, ഒരാൾക്ക് ഒരാൾക്ക് ഒരു വോട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, എട്ട് വോട്ട് ചെയ്യണത് എട്ടും ഞങ്ങൾ ചെറുത്. ഇതാ കണ്ടോളി, ഒരൊറ്റ ആള് എട്ട് വോട്ട് ചെയ്യണം.
ये है नंबर दूसरा, ये है तीसरा नंबर, विवेक का है, ठीक है। मैं डाल रहा हूँ वोट, देख लो, तीसरा नंबर है ये, तीसरा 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 तीसरा, ठीक है। ये है चौथा नंबर, चौथा नंबर आ गया ये। पांचवा वोट है ये, पांचवा देख लो, पांचवा पांचवा है, पांचवा पांच वोट डाल चुका हूँ, छठवां लेके जा रहा हूँ और ये भी वोट पड़ेगा, छठवां भी वोट पड़ेगा, ये बिल्कुल छठवां पड़ेगा।
ആറാമത്തെ വോട്ട് ചെയ്യാൻ പോവാണ്.
छठा वोट, छठा वोट, छठा
ആറാമത്തെ വോട്ട്,
छठवां, छठवां, आठवां, सातवां वोट, सातवां, सातवां,
ഏഴാമത്തെ വോട്ട് ചെയ്യാൻ പോവാണ്. എട്ടാമത്തെ വോട്ട് ചെയ്യാൻ പോവാണ്.
सातवां, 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 आठवां।
ഏഴ് കഴിഞ്ഞു, എട്ട്. കണ്ടല്ലേ, എട്ട് വോട്ട് ചെയ്ത്. പിന്നെ എന്താണ് ആ തെണ്ടി അവിടെ ഇരുന്ന് പറഞ്ഞത്, ഒരു വോട്ടല്ലാതെ വേറെ ചെയ്യാൻ പറ്റൂല എന്ന്? ഇത് ആരിനെ പൊട്ടന്മാരാക്കുന്നത്? ഏ അയാള് പിന്നെ പറയുന്നത് പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ പുസ്തകത്തിൽ എഴുതിയ കാര്യങ്ങളാണ് പറയുന്നത്, അതല്ലല്ലോ ഇവിടെ ചോദിക്കുന്നത്. ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഒരു പത്രസമ്മേളനം നടത്തി ഓടി. പക്ഷെ ജനങ്ങൾ പൊട്ടന്മാരെന്നല്ലോ, ജനങ്ങൾ ഇതിനുള്ള കൂടി ഒന്നിച്ചു കൊടുക്കും. അടി വരുമ്പോ ഇയാൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ കിട്ടുക, മോദിക്ക് അതിന്റെ കുറവ് കുറവേ കിട്ടുള്ളൂ. ഈ ഭൂലോക നുണയനായിരിക്കും ഏറ്റവും വലിയ അടി കിട്ടുക എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എട്ട് വോട്ട് ചെയ്ത് അയാള് ചെയ്യുന്നത് എന്താ പറഞ്ഞറിയോ? പിന്നെ ആരോപണങ്ങൾ പറയില്ലാത്ത തെളിവില്ലല്ലോ, തെളിവില്ലല്ലോ എന്ന്. തെളിവല്ല ഇപ്പൊ ഈ കാണുന്നത്, ഇത് തെളിവല്ല, ഇത് പിന്നെ പാകിസ്ഥാനിൽ വോട്ട് ചെയ്തത് അത്. ഏഹ് അപ്പൊ തെളിവൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ആ തെളിവൊക്കെ കണ്ടതിന് ശേഷം തന്നെയാണ് രാഹുൽ ഗാന്ധി ഇങ്ങനത്തെ ഒരു സംഗതി കൊണ്ടുവന്നത്. രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത് പരിപൂർണമല്ല, ഇതൊക്കെ ഇങ്ങനത്തെ ഒരുപാടുണ്ട്. ഞാൻ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൂടി കൂട്ടിച്ചേർത്ത് ഒരു വീഡിയോ ആക്കി കൊണ്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു തേങ്ങയും പറയാൻ പറ്റില്ല, ഇറങ്ങി ഓടേണ്ടി വരും. അങ്ങനത്തെ ഒക്കെ തെളിവുകളുണ്ട്.